ഹസീനാന്റെ കത്തുണ്ട്.
ഓളകത്ത് വായിക്കണമെന്നില്ല, അതിലെന്താ എഴുതിയെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ജീവിതത്തിൽ വലിയ അബദ്ധം ഒന്നേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അത് ഹസീനാനെ കെട്ടി എന്നുള്ളതാണ്. ഓളെ ബാപ്പ ഓഫർ ചെയ്ത വിസയിലെ ഞാൻ മയങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ കല്യാണം നടത്തി. അതിൻ്റെ ഫലം ഇന്നും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവളും അവളുടെ ബാപ്പയും ഒരു രേഖ വരച്ചിട്ടുണ്ട് എൻ്റെ മുമ്പിൽ. അതിലൂടെ ഞാൻ സഞ്ചരിക്കണം. പിന്നെ ഒരു 100 പെരുമാറ്റച്ചട്ടങ്ങൾ വേറെയും. ആദ്യകാലത്തൊക്കെ എന്നെ ശരിക്കും നിയന്ത്രിക്കാൻ അവൾക്ക് കഴിഞ്ഞു. പക്ഷേ എന്ത് പ്രായശ്ചിത്തം ചെയ്താലും മായ്ക്കാൻ കഴിയാത്ത കുറ്റബോധം മനസ്സിലുണ്ടായി. ഞാൻ എൻ്റെ ഉപ്പയോടും ഉമ്മയോടും അനിയന്മാരോടും ഒക്കെ മുൻവിധിയുടെ അടിസ്ഥാനത്തിൽ പെരുമാറി എന്നുള്ളതാണ് അതിനുള്ള കാരണം. അത് പൊതുവേ ഗൾഫുകാരുടെ അനുഭവമാണ്. വീട്ടുകാർ ഒറ്റപ്പെടുത്തുമ്പോൾ ആശ്വസിപ്പിക്കാൻ കൂടെ നിൽക്കുന്നത് ഭാര്യമാരാണ് എന്നുള്ളതാണ് ബഹുഭൂരിപക്ഷം ഗൾഫുകാരുടെയും അനുഭവം. മറ്റുള്ളവരുടെ അനുഭവം എൻ്റേതുകൂടിയാണ് എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു കളഞ്ഞു. ആ വേഗം വാ, ഇന്ന് നമുക്കൊരു ഗസ്റ്റുണ്ട്.
ഏതാ ഈ പുതിയ അവതാരം?
നാട്ടുകാരനാ.
എന്താ പേര്?
സുബൈർ.
ഏത് കമ്പനിയിലേക്കാ?
ഫ്രീ വിസയാണ്, ജോലി കണ്ടുപിടിക്കണം.
ആഹാ, ഇയാൾക്കൊരു കൂട്ടായല്ലോ.
നിങ്ങളെ പേരെന്താ?
മുഹമ്മദ് അലി.
മോമാലി എന്ന് പറഞ്ഞാൽ ആരും അറിയില്ല. കുഞ്ഞിപ്പ എന്ന് പറയണം. കോട്ടക്കൽ കുഞ്ഞിപ്പ.
കോട്ടക്കല വീട്.
ആട്ടാ, നിനക്ക് എന്ത് ജോലിയാ അറിയാ?
ഡ്രൈവിംഗ് അറിയാം.
ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
Pre degree.
കൊള്ളാം. പ്രീ ഡിഗ്രി ലൈസൻസും ഒക്കെ ഉള്ള ആളുകൾക്ക് ഇവിടെ ഒരുപാട് പോസ്റ്റുകൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ആട്ടെ, വിസക്ക് എത്ര കൊടുത്തു?
1.15.
1,15,000.
ടിക്കറ്റ് ഉൾപ്പെടെയാണ്.
ആണോ? എന്നാ ഭയങ്കര ലാഭ. നിനക്കൊന്നും വേറെ പണിയില്ലേ? ജോലി അന്വേഷിക്കാൻ പറ്റിയ യോഗ്യത പോലുമില്ല. ട്രാവൽ ഏജൻസി പറയുന്ന പൈസയും കൊടുത്ത് പറന്നിങ്ങോട്ട് വന്ന അവിടെ പൊന്ന് വരാന്നാ വിചാരം. നാട്ടിൽ കൈക്കോട്ട് പണിക്ക് പോയാൽ ദിവസം 150 റുപ്യ കൂലി കിട്ടും, രണ്ടു നേരം ഭക്ഷണം. നീ നോക്കണ്ട, നിന്റെ നോട്ടത്തിൻ്റെ അർത്ഥം എനിക്കറിയാം. എനിക്കും കൂടി ഈ പണി ചെയ്യാൻ പറ്റില്ലായിരുന്നോ എന്നല്ലേ നിന്റെ ചിന്തയിൽ?
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
ആ, നീ എന്ത് ചിന്തിച്ചാലും എനിക്കൊരു പ്രശ്നമല്ല.
എന്തിനാടാ പാവത്തിന് വെറുതെ ടെൻഷനാക്കണത്? ഇപ്പൊ വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ.
मैं उसका साथ गुस्सा नहीं कर रहा हूँ, मैं इसका समझाने के लिए बोल रहा हूँ.
ഓ ടീക്ക് ഹേ, ഓ അച്ഛാ ഹേ. ആ പാവത്തിന് വിഷമായോ ആവോ?